ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയുകയാണ്. എല്ലാവരും വളരെയേറെ ശുഭപ്രതീക്ഷയോടെ പുതുവർഷത്തെ എതിരേൽക്കുവാൻ പോകുകയാണ്. എല്ലാവർക്കും നല്ല ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നതിലുപരി മൂന്ന് രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് നൂറ് ഇരട്ടി ഐശ്വര്യങ്ങൾ നിറഞ്ഞ ഒരു വർഷമായിരിക്കും. എന്തുകൊണ്ടെന്നാൽ ഗ്രഹങ്ങളിൽ പ്രധാനിയായ ശുക്രന്റെ സ്ഥാനമാറ്റത്താൽ ഈ മൂന്ന് രാശിക്കാർക്ക് മാളവ്യ യോഗം സിദ്ധിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം വർഷത്തിൽ. ഏതൊക്കെ നാളുകാരാണ് ഈ ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്ന നക്ഷത്രക്കാർ എന്നും അവരുടെ ജീവിതത്തിൽ വരുവാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതുമാണ് നാം ഇന്നത്തെ ഈ അധ്യായത്തിൽ പരാമർശിക്കുവാൻ പോകുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇത്രയേറെ ഭാഗ്യങ്ങൾ ശുക്രൻ കരുതി വച്ചിരിക്കുന്നതിനാൽ തന്നെ നിങ്ങൾ അത്രയേറെ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ശുക്രന്റെ അനുഗ്രഹത്താൽ മാളവ്യ രാജയോഗം രൂപം കൊള്ളുന്നതിൻ്റെ ഫലമായി നാം ഇപ്പോൾ പറയാൻ പോകുന്ന മൂന്ന് രാശിക്കാർക്ക് ജീവിതത്തിൽ അവരുടെ സ്വപ്നങ്ങൾ എല്ലാം സാക്ഷാത്കരിക്കുവാൻ കഴിയുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ശുക്രൻ തൻ്റെ ഉച്ചരാശിയായ മീനത്തിലാണ് ഈ ഒരു മാളവ്യ യോഗം സൃഷ്ടിക്കുന്നത്. ഇനി വെറും ഒന്നര മാസത്തെ കാത്തിരിപ്പ് മാത്രമേ ഈയൊരു സൗഭാഗ്യകാലത്തിലേക്ക് എത്തുവാനായി എടുക്കുകയുള്ളൂ. ശുക്രന്റെ ഈ ഒരു മാറ്റം മൂലം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങുന്നതോടെ ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളും അനുഭവിക്കുവാൻ പോകുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നുള്ളതാണ് നാം ഇനി പരാമർശിക്കുവാൻ പോകുന്നത്. അപ്പോൾ നാം കാത്തിരിക്കുന്ന സകല സൗഭാഗ്യങ്ങളും നിറഞ്ഞ ഈ ഒരു മാളവ്യ രാജയോഗം സിദ്ധിക്കാൻ പോകുന്ന ആദ്യത്തെ രാശിക്കാർ ഇടവം രാശിക്കാരാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി വരുന്ന ഇടവം രാശിക്കാർക്ക് അവർ ജീവിതത്തിൽ മനസ്സിൽ പോലും ആഗ്രഹിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ഉയർച്ചകളും സൗഭാഗ്യങ്ങളുമൊക്കെ ഇവരിലേക്ക് വന്നു ചേരുവാൻ ഇടയാകും. മാത്രമല്ല, ശുക്രന്റെ ആധിപത്യം ഏറ്റവും കൂടുതൽ വരുന്ന ഈ ഒരു രാശിയാണ് ഇടവം രാശി. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ ഒരു മാളവ്യ യോഗത്തിൽ ഏറ്റവും കൂടുതൽ ഗുണഫലങ്ങൾ അഥവാ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാൻ പോകുന്ന രാശിക്കാരും ഇവർ തന്നെയായിരിക്കും. ശുക്രൻ അനുഗ്രഹ ഭാവത്തിൽ നിൽക്കുന്ന ഈ ഒരു സമയം അവരുടെ ജീവിതത്തിൽ ഈശ്വര കടാക്ഷം വരുന്നത് സമ്പത്തിൻ്റെയും ഐശ്വര്യങ്ങളുടെയും രൂപത്തിലായിരിക്കും. അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഒരു വിജയത്തിലേക്ക് എത്തുവാൻ ഇടയാകും. ആയതിനാൽ തന്നെ അവരുടെ മാനസിക ആരോഗ്യവും വളരെ മെച്ചപ്പെട്ട നിലയിൽ തന്നെ ആയിരിക്കും. ഈ നാളുകാരിൽപ്പെട്ട ആളുകളിൽ വളരെ അധികം ആളുകൾ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട വളരെയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ നീങ്ങുന്ന ഒരു സമയമായിരിക്കും മാളവ്യ രാജയോഗത്തിലൂടെ നിങ്ങൾക്ക് കൈവരുന്നത്. നല്ല ജോലിയിലേക്ക് നിങ്ങൾ പ്രവേശിക്കും എന്നുള്ളത് മാത്രമല്ല, നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള സമ്പത്ത് നിങ്ങളുടെ കയ്യിലേക്കും വരുന്ന രീതിയിലുള്ള ഉയർച്ചകളും വന്നു ഭവിക്കുവാൻ ഇടയാക്കും. അതുപോലെ തന്നെ സ്വന്തമായി ഭവനമില്ലാതെ ബുദ്ധിമുട്ടിയിരുന്ന ആളുകൾ, വാടക വീട്ടിൽ ഒക്കെ വളരെ മാനസിക വിഷമത്തോടെ അല്ലെങ്കിൽ മനോവിഷമത്തോടെ കഴിഞ്ഞിരുന്നവർക്ക് ഈ ബുദ്ധിമുട്ടുകളൊക്കെ മാറി സമ്പത്ത് നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതിനാൽ തന്നെ സ്വന്തം ഭവനമെന്ന ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുവാനും ഈ ഒരു സമയത്ത് ഇടവരും. ഇത് മാത്രമല്ല, സമ്പത്തിൻ്റെ അഭാവം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റിവെക്കേണ്ടി വന്ന എല്ലാ നല്ല ആഗ്രഹങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കുവാൻ ഈ ഒരു മാളവ്യ rajayogam സിദ്ധിച്ചിരിക്കുന്ന നാളുകാർക്ക് കഴിയും. അതുപോലെ തന്നെ സന്താന ഭാഗ്യമില്ലാതെ വിഷമിച്ചിരുന്ന ദമ്പതികൾക്ക് സന്താന ഭാഗ്യം സിദ്ധിക്കുവാനും ശുക്രന്റെ സ്ഥാനമാറ്റത്തിലുള്ള അനുഗ്രഹത്താൽ ഇടയാകും. അടുത്തതായി ഈ ഒരു മാളവ്യയോഗം ലാഭസ്ഥാനത്ത് നിൽക്കുന്ന രാശിക്കാർ എന്ന് പറയുന്നത് ധനുരാശിക്കാരാണ്. ധനുരാശിയിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർക്കും അവരുടെ ജീവിതത്തിൽ സർവ ഐശ്വര്യങ്ങളും വന്നു ചേരുന്ന സമയം വരികയാണ്. ധനുരാശിയുടെ നാലാം ഭാവത്തിലാണ് അവർക്ക് rajayogam രൂപീകൃതമാകുന്നത്. ആയതിനാൽ തന്നെ ധനയോഗം അതിൻ്റെ ഉച്ചസ്ഥായിയിൽ ആയിരിക്കും. അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന ഉയർച്ചയെ തടുക്കുവാൻ ആർക്കും തന്നെ കഴിയില്ല. മനുഷ്യ ജീവിതത്തിൽ എന്തൊക്കെ ഭൗതിക സുഖങ്ങളാണോ ലഭിക്കേണ്ടത് അതെല്ലാം നേടിയെടുക്കുവാനും ഇവരാൽ കഴിയും.
അതായത് സ്വന്തമായി വീടില്ലാത്തവർക്ക് വീട്, വാഹനമില്ലാത്തവർക്ക് പുതിയ വാഹനയോഗം, കർമ്മ മേഖലകളിൽ ഉയർച്ച, സ്ഥാനക്കയറ്റങ്ങൾ, സമൂഹത്തിൻ്റെ ആദരവ്, ഇങ്ങനെ വിരലിൽ എണ്ണുവാൻ കഴിയാത്ത ശുഭകാര്യങ്ങളായിരിക്കും അവരുടെ ജീവിതത്തിൽ നടക്കുവാൻ പോകുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ നാളുകാരിൽ ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുന്നവർക്ക് ജീവിതത്തിലുടനീളം സന്തോഷകരമായ ഒരു ദാമ്പത്യ ജീവിതം ലഭിക്കുവാൻ ഇടയാകും. കൂടാതെ ശുക്രൻ അനുഗ്രഹഭാവത്തിൽ നിൽക്കുന്നതിനാൽ പുതിയ ഭൂസ്വത്തുകൾ നിങ്ങൾക്ക് ലഭിക്കുവാനും നിങ്ങൾ സ്വപ്നം കണ്ടിരുന്ന ഒരു ആഡംബര ജീവിതം നിങ്ങളിലേക്ക് വരുവാനും ഇടയാകുന്നു. ചിലപ്പോൾ ഇത് പറയുന്നത് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ തന്നെ ചിന്തിച്ചിട്ടുണ്ടാവാം, ഇതൊക്കെ കുറെ കേട്ടിട്ടുള്ളതാണ്, ജീവിതത്തിൽ ഒരു മാറ്റവും വരില്ല എന്നുള്ളതൊക്കെ. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കുന്ന ഓരോ കാര്യങ്ങൾക്ക് പിന്നിലും ഭഗവാന്റെ നിശ്ചയവും ഗ്രഹമാറ്റങ്ങളുടെ പരിണിത ഫലവും ഒക്കെ തന്നെ ഉണ്ട്. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ ഒരു മാളവ്യ രാജയോഗം വരുന്നതോടുകൂടി ഈ കാര്യങ്ങളൊക്കെ നമുക്ക് അനുകൂലമായി വരികയാണ്. മൂന്നാമതായി മാളവ്യ രാജയോഗം സിദ്ധിക്കുവാൻ പോകുന്ന രാശിക്കാർ എന്ന് പറയുന്നത് കർക്കിടകം രാശിക്കാരാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം വരുന്ന നക്ഷത്രക്കാർക്ക് ധനയോഗവും സർവ ഐശ്വര്യങ്ങളും അവരുടെ ജീവിതത്തിലേക്ക് വരുവാൻ ഇടയാകും. കർക്കിടക രാശിയിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് വിദേശവാസയോഗവും ആഗ്രഹ സഫലീകരണവും ഒക്കെ ഈ ഒരു മാളവ്യ രാജയോഗത്തിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ ഫലമായി തെളിയുന്നു. വിദേശത്ത് ഒരു ജോലി ലഭിക്കുവാനും പഠന സംബന്ധമായ കാര്യങ്ങൾക്കുമൊക്കെ വിദേശ രാജ്യങ്ങളിൽ പോകുവാൻ ആഗ്രഹിച്ചിരുന്നിട്ടും ഇതുവരെ നടക്കാതെ ഇരുന്ന ഈ ഒരു നക്ഷത്രക്കാർക്കൊക്കെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങി വളരെ വേഗത്തിൽ തന്നെ ഈ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരണത്തിലേക്ക് എത്തും. അതുപോലെ തന്നെ നിങ്ങളുടെ സമ്പാദ്യം കൊണ്ട് തന്നെ ഒരു പുതിയ ഭവനം പണിയുവാനും ഇല്ലായെന്നുണ്ടെങ്കിൽ പണിത ഒരു പുതിയ വീട് വാങ്ങിക്കുവാനുമൊക്കെ നിങ്ങൾക്ക് ഇടവരും. ഈ നാളുകാർക്ക് ഈ മാളവ്യ രാജയോഗത്തിൻ്റെ ഭാഗമായി പുതു ഗ്രഹവാസഫലം ഫലമായി വരുന്നു. അപ്പോൾ നാം ഇതിൽ പറഞ്ഞിട്ടുള്ള മൂന്ന് രാശിക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പിറക്കുന്നത് മുതൽ മാളവ്യ രാജയോഗത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ അറിയുവാൻ കഴിയും. ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പേര് സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പൂജകളിലും പ്രാർത്ഥനകളിലുമൊക്കെ പ്രത്യേകമായിട്ട് ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.